laingika_sheshi_kurav അനുഭവപ്പെടുന്ന വ്യക്തികൾക്ക് ആൻജിയോപ്ലാസ്റ്റി വഴിക്ക് പരിഹാരമുണ്ടാക്കുവാൻ കഴിയുമോ? സാധാരണഗതിയിൽ ഹൃദ്രോഗം ഉള്ള വ്യക്തികൾക്ക്, അതായത് ഹാർട്ട് അറ്റാക്ക് വരുന്ന വ്യക്തികൾക്കും മറ്റും ആൻജിയോപ്ലാസ്റ്റി വഴിക്ക് നാം ചികിത്സിക്കാറുണ്ട്. അതായത് അവരുടെ രക്തക്കുഴലുകൾ ബ്ലോക്കാവുമ്പോൾ അതിൽ ഒരു സ്റ്റെൻറ്റ് ഇടുകയോ അല്ലെങ്കിൽ ബലൂൺ കടത്തി അവിടുത്തെ ആ ബ്ലോക്ക് നീക്കുകയോ ചെയ്യുന്ന പ്രവൃത്തിയാണ് ആൻജിയോപ്ലാസ്റ്റി. ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന വഴിക്ക് ഹാർട്ട് അറ്റാക്കിന് അഥവാ ഹൃദ്രോഗ രോഗികൾക്ക് ഒരു പരിധി വരെ നമുക്ക് പരിഹാരം കണ്ടെത്തുവാനും കഴിയുന്നുണ്ട്. എന്നാൽ ഇതേ അവസ്ഥ തന്നെയാണ് laingika_sheshi_kurav അനുഭവപ്പെടുന്ന വ്യക്തികൾക്കും ഉണ്ടാകുന്നത്. അതായത് അവരുടെ ലിംഗത്തിലേക്കുള്ള രക്തക്കുഴലുകൾ ബ്ലോക്കാവുന്നുണ്ട്. ആ രക്തക്കുഴലുകളുടെ ഉള്ളിൽ ഒരു ബലൂൺ കടത്തിയോ അല്ലെങ്കിൽ സ്റ്റെൻറ്റ് ഇട്ടോ ഇതിനൊരു പരിഹാരമുണ്ടാക്കുവാൻ കഴിയുമോ എന്നുള്ളതാണ് പ്രധാന ചോദ്യം. ഇത് സാധാരണഗതിയിൽ രോഗികൾ തന്നെ സംശയം പുറപ്പെടുവിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ഒരു പരിഹാരമുണ്ടാക്കി തരികയാണെങ്കിൽ ഈ മരുന്ന് കഴിക്കേണ്ട കാര്യമില്ലല്ലോ, വളരെ സൗകര്യപ്രദമായ ഒരു സംഭവമായിരിക്കുമല്ലോ അത്. എന്നാൽ സത്യം അതല്ല. ആൻജിയോപ്ലാസ്റ്റി വഴിക്ക് laingika_sheshi_kurav അനുഭവപ്പെടുന്ന വ്യക്തികൾക്ക് പരിഹാരമുണ്ടാക്കുക ദുഷ്കരമാണ്. അതേസമയം ഹൃദ്രോഗത്തെ സംബന്ധിച്ചിടത്തോളം അതിനൊരു പരിഹാരമുണ്ടാക്കുവാൻ കഴിയുക തന്നെ ചെയ്യും. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്ന വിഷയം തന്നെ ആൻജിയോപ്ലാസ്റ്റിയെക്കുറിച്ചാണ്. എന്താണ് ആൻജിയോപ്ലാസ്റ്റി? അത് laingika_sheshi_kuravinu പരിഹാരമുണ്ടാക്കുവാൻ കഴിയുന്ന ഒരു പ്രക്രിയയാണോ എന്നുള്ളതിനെക്കുറിച്ചാണ്. സാധാരണ രീതിയിൽ ആൻജിയോപ്ലാസ്റ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രക്തക്കുഴലുകൾക്ക് ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ ആ ബ്ലോക്ക് താൽക്കാലികമായി നീക്കം ചെയ്യുന്നതിനോ അല്ലെങ്കിൽ അതിൻ്റെ ആ തടസ്സം ഒഴിവാക്കുന്നതിനോ ഉപകരിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഇതിൽ രണ്ട് തരത്തിലുണ്ട്. ബലൂൺ ആൻജിയോപ്ലാസ്റ്റി ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റെൻറ്റ് ഉപയോഗിച്ചുള്ള ആൻജിയോപ്ലാസ്റ്റിയുമുണ്ട്. ബലൂൺ ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുമ്പോൾ രക്തക്കുഴലുകൾക്കുള്ളിലേക്ക് ഒരു ബലൂൺ കടത്തുന്നു. അതായത് എവിടെയാണോ ബ്ലോക്കുള്ളത് അതിലേക്കൊരു ബലൂൺ കടത്തുന്നു. ആ ബലൂൺ കടത്തുന്നതോടുകൂടി അതിനകത്തുള്ള തടസ്സം നീങ്ങുന്നു. അതായത് കൊഴുപ്പും അത്രോസ്ക്ലിറോസും വഴിക്കാണല്ലോ ഇങ്ങനെ തടസ്സമുണ്ടാകുന്നത്. ആ തടസ്സം ഒരു പരിധി വരെ നീക്കം ചെയ്യപ്പെടുന്നു. അടുത്തത് സ്റ്റെൻറ്റ് വഴിക്കുള്ള ആൻജിയോപ്ലാസ്റ്റിയാണ്. സ്റ്റെൻറ്റ് ഉപയോഗിക്കുന്നതോടുകൂടി അതിനകത്തൊരു മെറ്റലിൻ്റെയോ അല്ലെങ്കിൽ എന്നാണെന്ന് ആ രീതിയിലുള്ള ഒരു റിങ്ങാണ്, നെറ്റ് പോലെയുള്ള ഒരു റിങ്ങാണ്. ആ റിങ്ങിനകത്തുകൂടി രക്തത്തിന് സുഗമമായി പ്രവഹിക്കുവാൻ കഴിയുന്നു. ഇതും ബലൂൺ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നതോടുകൂടി തന്നെ ഇതിനകത്തേക്ക് സ്റ്റെൻറ്റ് നിക്ഷേപിക്കുന്ന പ്രവൃത്തിയാണ് സ്റ്റെൻറ്റ് വഴിക്കുള്ള ആൻജിയോപ്ലാസ്റ്റി. ഈ രണ്ട് ആൻജിയോപ്ലാസ്റ്റികളിലും ഒരു കാര്യം വളരെ വ്യക്തമാണ്. തടസ്സപ്പെട്ട രക്തപ്രവാഹത്തെ പുനർ നിർമ്മിക്കുക, അതായത് വീണ്ടും അതിൽ കൂടി രക്തപ്രവാഹം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. നമുക്കറിയാം ലൈംഗിക ശേഷിക്കുറവിൻ്റെ കാരണങ്ങൾ. ലൈംഗിക ശേഷിക്കുറവിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ മൂന്നാണ്. ഒന്ന്, രക്തക്കുഴലുകൾക്ക് തടസ്സമുണ്ടാകുക. രണ്ട്, ഞരമ്പ് സംബന്ധമായ, അതായത് ന്യൂറോൺ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാകുക. തലച്ചോറിൽ നിന്ന് ഒരു സിഗ്നൽ വന്ന് അത് നട്ടെല്ലിലെ സൂക്ഷ്മനാഡി വഴിക്ക് വന്ന് പുടണ്ടൽ നെർവ് വഴിക്ക് ലിംഗത്തിലേക്ക് എത്തിപ്പെടുകയാണ് ചെയ്യുന്നത്. ആ ചാനലിന് ഏതെങ്കിലും രൂപത്തിലുള്ള തടസ്സമുണ്ടാകുക, അതായത് ന്യൂറോപ്പതി പോലെയുള്ള അസുഖങ്ങൾ, പ്രമേഹം മറ്റും മൂക്കുമ്പോൾ ന്യൂറോപ്പതി ഉണ്ടാകുന്നു. അങ്ങനെ ന്യൂറോപ്പതി പോലെയുള്ള അസുഖങ്ങൾ ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കുന്നുണ്ട്. ഇനി അടുത്തതായി ഹോർമോണുകൾ, testosterone, prolactin, thyroid, FSH, LH, ആ രീതിയിലുള്ള ഒട്ടനവധി ഹോർമോണുകൾ ലൈംഗികമായിട്ടുള്ള ഉത്തേജനത്തെ ബാധിക്കുന്ന ഒന്നാണ്. അതിലെന്തെങ്കിലും തടസ്സമുണ്ടാകുക, അത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ നിന്നാവാം, ടെസ്റ്റിസിൽ നിന്നാവാം, അഡ്രിനൽ ഗ്ലാൻഡിൽ നിന്നാവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിൽ ഹോർമോൺ ഉൽപ്പാദനത്തിന് തടസ്സമുണ്ടാകുക. പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രമേഹം. പ്രമേഹമുണ്ടാകുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഹോർമോൺ കുറയുന്നതായി കാണുന്നുണ്ട്, അതായത് ടെസ്റ്റോസ്റ്റിറോണും മറ്റും. ഇനി തൈറോയ്ഡ് ഉള്ളവർക്ക് തൈറോയ്ഡ് കൂടുകയോ കുറയുകയോ ചെയ്യുകയാണെങ്കിൽ ലൈംഗിക ശേഷി കുറവ് അനുഭവപ്പെടും. അങ്ങനെ ഇതുകൂടാതെ പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നങ്ങൾ, ലിവറിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, കിഡ്നിയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ഹാർട്ടിൻ്റെ പമ്പിങ്ങിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം ലൈംഗിക ശേഷിക്കുറവിലേക്ക് പോകും. ഇതുകൂടാതെ മാനസികമായിട്ടുള്ള അവസ്ഥകളും കഴിക്കുന്ന ചില മരുന്നുകളും ലൈംഗിക ശേഷിക്കുറവുണ്ടാക്കാറുണ്ട്. അപ്പോൾ ആൻജിയോപ്ലാസ്റ്റിയുടെ പ്രസക്തി എന്താണ്? അതായത് ഹൃദയത്തെ സംബന്ധിച്ചിടത്തോളം ഹൃദയത്തിന് ബ്ലോക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഘടകങ്ങളൊന്നും കാര്യമായി അവിടെ പങ്കുവഹിക്കുന്നില്ല. തീർച്ചയായിട്ടും ന്യൂറോണൽ ബാലൻസ് ഉണ്ട്, ഇതെല്ലാം ഉണ്ടെങ്കിൽ കൂടി അതൊന്നും ഒരു ന്യൂറോപ്പതി ഒന്നും ഉണ്ടെന്ന് കരുതി ഹാർട്ടിൻ്റെ കാര്യത്തിൽ ആ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. ഹോർമോൺ അത്ര രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്നിരുന്നാലും നേരിട്ട് ബാധിക്കുന്നില്ല. അതേസമയത്ത് ലൈംഗിക പ്രശ്നത്തിന്, അതായത് ലിംഗം ഉയർന്നു വരുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഈ മൂന്ന് കാര്യങ്ങൾ, അതായത് രക്തക്കുഴൽ സംബന്ധമായത്, ഞരമ്പ് സംബന്ധമായത്, ഹോർമോൺ സംബന്ധമായുള്ള കാര്യങ്ങൾ കാര്യമായി ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള പ്രവർത്തനങ്ങളും ബാധിക്കുന്നുണ്ട്. മാനസികമായി നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടാകുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഹാർട്ട് ഹൈ റേറ്റിൽ അടിക്കുന്നത് കാണാം, ഹാർട്ടിൻ്റെ പ്രവർത്തനം കൂടുതലായി കാണാം. അതേസമയത്ത് അതേ അവസ്ഥയല്ല ഇവിടെ ഉള്ളത്. ലിംഗത്തെ സംബന്ധിച്ചിടത്തോളം ലിംഗം ഉയർന്നു വരണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള മാനസികാവസ്ഥ ഉണ്ടായിരിക്കണം. മറ്റെന്തെങ്കിലും ചിന്തയോ മറ്റേതെങ്കിലും വ്യക്തികളോടുള്ള പകയോ അല്ലെങ്കിൽ ബിസിനസ് പരാജയമോ അങ്ങനെ എന്തെങ്കിലും ചിന്തകൾ വേറൊരു രൂപത്തിൽ തലച്ചോറിൽ ഉടലെടുക്കുകയാണെങ്കിൽ ലിംഗം ഉയരുന്ന പ്രശ്നമേ ഇല്ല. അപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുകയാണെങ്കിൽ, ലിംഗത്തിലേക്കുള്ള രക്തക്കുഴലുകളുടെ ബ്ലോക്ക് നീക്കുകയാണെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി വഴിക്ക് നീക്കുകയാണെങ്കിൽ ലൈംഗിക പ്രശ്നം പരിഹരിക്കപ്പെടുമോ? ഈ ലൈംഗിക പ്രശ്നം പരിഹരിക്കപ്പെടുന്നതിന് ലിംഗത്തിലേക്കുള്ള രക്തക്കുഴലുകളുടെ ബ്ലോക്ക് നീക്കുന്നതുകൊണ്ട് അത് മാത്രമാണ് പ്രശ്നമെങ്കിൽ പരിഹരിക്കപ്പെട്ടേക്കാം. എന്നാൽ ഒരിക്കലും ലൈംഗിക ശേഷിക്കുറവിന് അത് മാത്രമായി പ്രശ്നം കാണപ്പെടാറില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുകയാണെങ്കിലും മറ്റ് ഘടകങ്ങൾ, അതായത് ന്യൂറോൺ സംബന്ധമായതും ഹോർമോൺ സംബന്ധമായിട്ടുള്ള ഘടകങ്ങൾ അവിടെ ബാക്കി നിൽക്കും. അതുകൊണ്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നതുകൊണ്ട് കാര്യമായ പ്രയോജനം ലഭിക്കാത്തതിൻ്റെ ഒരു കാരണം അതാണ്. ഇനി ലിംഗത്തിലേക്കുള്ള രക്തക്കുഴലും ഹൃദയത്തിലേക്കുള്ള രക്തക്കുഴലുകളും താരതമ്യം ചെയ്യുകയാണെങ്കിൽ ലിംഗത്തിലേക്കുള്ള രക്തക്കുഴലുകൾ തുലവും ചെറുതാണ്. അതുകൊണ്ട് അതിനകത്തൊരു സ്റ്റെൻറ്റ് ഇടുകയാണെങ്കിൽ തന്നെ ആ സ്റ്റെൻറ്റ് തന്നെ ബ്ലോക്കാകുന്ന ഒരവസ്ഥയുണ്ട്. ഇനി ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത് അത്ര ഒരു അതായത് വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രൊസീജിയറല്ല. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിൽ, അതായത് കൈത്തണ്ടയിൽ നിന്നോ അല്ലെങ്കിൽ ഗ്രോയിൻ ഭാഗത്ത് നിന്നോ, അതായത് നമ്മുടെ ഇത് ഉദരവും കാലും യോജിക്കുന്ന ആ ഭാഗത്തോ ഉള്ള ഒരു രക്തക്കുഴൽ കണ്ടുപിടിച്ചിട്ട് അതിനുള്ളിൽ കൂടി ഒരു കത്തീറ്റർ കടത്തുകയാണ് ചെയ്യുന്നത്. ഈ കത്തീറ്ററിൽ ആദ്യം ബലൂൺ ഉപയോഗിച്ചുള്ള കത്തീറ്ററാണ് കടത്തുന്നത്. അത് എക്സ്റേ സഹായത്തോടെ ഗൈഡ് ചെയ്ത് ഗൈഡ് ചെയ്ത് അത് ഹൃദയത്തിലെത്തിക്കുന്നു, അല്ലെങ്കിൽ ലിംഗത്തിലാണെങ്കിൽ ലിംഗത്തിൻ്റെ അവിടെ എത്തിക്കുന്നു. അങ്ങനെ എത്തിച്ചതിന് ശേഷം ആ രക്തക്കുഴലിലേക്ക് ഈ ബലൂൺ ആൻജിയോപ്ലാസ്റ്റി, അതായത് ബലൂൺ അവിടെ വികസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം വേറൊരു കത്തീറ്റർ കടത്തിക്കൊണ്ട് അതിനകത്ത് ഈ സ്റ്റെൻറ്റ് നിക്ഷേപിക്കുന്നു. ഈ പോകുന്ന വഴിക്ക് രക്തക്കുഴലുകൾ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഹൃദയത്തിലേക്കാണ് നടത്തുന്നതെങ്കിൽ ഈ ബലൂൺ ആൻജിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ സ്റ്റെൻറ്റ് ഉപയോഗിക്കുന്നതോടുകൂടി അവിടത്തേക്കുള്ള രക്തപ്രവാഹം താൽക്കാലികമായി തടസ്സപ്പെട്ട് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ട്. എവിടെയാണോ കത്തീറ്റർ ഇട്ടത് അവിടുന്ന് ബ്ലീഡിങ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സ്ട്രോക്കിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രൊസീജിയറായി കാണരുത്. മിക്ക രോഗികൾക്കും ഒരു പ്രശ്നവുമില്ലാതെ ഒരു 45 മിനിറ്റ് കൊണ്ടോ അല്ലെങ്കിൽ 2-3 മണിക്കൂർ കൊണ്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് പുറത്തേക്ക് വരാൻ കഴിയുന്നുണ്ട്. അവിടെ മെഡിക്കൽ ടീം, അതായത് ഡോക്ടറും അതിനോടനുബന്ധിച്ച സഹപ്രവർത്തകരും അനുഭവിക്കുന്ന ആ സ്കില്ല് അല്ലെങ്കിൽ ആ ദുരിതം വളരെ പ്രധാനപ്പെട്ടാണ്. അത് ഒരു ഒന്ന് മറ്റേ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മറ്റേ ഇയാൾ കുതിരോട്ടം പപ്പ് കുറഞ്ഞോണം ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിക്കഴിഞ്ഞാൽ അത് ആകെ തകരാറിലാവും. മാത്രമല്ല ഒരു മരണം വരെ സംഭവിക്കാവുന്ന ഒരു പ്രൊസീജിയറാണ് ഈ ആൻജിയോപ്ലാസ്റ്റി. ഇത് ആ രീതിയിലൊരു ആൻജിയോപ്ലാസ്റ്റി ചെയ്താൽ ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവ് വീണ്ടെടുക്കുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല. അത് മാത്രമാണ് പ്രശ്നമെങ്കിൽ കഴിയുമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഒരിക്കലും ലൈംഗിക ശേഷിക്കുറവിൻ്റെ പ്രശ്നം ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാകാറില്ല. അതുകൊണ്ടാണ് ലൈംഗിക ശേഷിക്കുറവുമായി വരുന്ന വ്യക്തികളോട് ഒട്ടനവധി ടെസ്റ്റുകൾ നിർദ്ദേശിക്കുന്നത്. എവിടെയാണ് പ്രശ്നമെന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് അതിനനുസരിച്ചുള്ള ചികിത്സയാണ് നൽകേണ്ടത്. അപ്പോൾ ആൻജിയോപ്ലാസ്റ്റിയിലേക്ക് നമുക്ക് തിരിച്ചു വരാം. പരീക്ഷണാടിസ്ഥാനത്തിൽ ആൻജിയോപ്ലാസ്റ്റി തായ്വാനിൽ ചെയ്യുകയുണ്ടായി, ചില രാജ്യങ്ങളിൽ അത് ചെയ്തു നോക്കുകയുണ്ടായി. ഇതെല്ലാം തന്നെ താൽക്കാലികമായ ഗുണം കിട്ടുകയല്ലാതെ ഒരിക്കലും അതിൻ്റെ അടിസ്ഥാന പ്രശ്നം പരിഹരിക്കപ്പെടുവാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഹൃദയത്തിൽ, അതായത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുമ്പോഴും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. വാസ്തവത്തിൽ നമ്മൾ ബൈപ്പാസ് സർജറി ഒന്നും ചെയ്ത പോലെ അതിനകത്ത് രക്തക്കുഴലുകൾ മൊത്തം മാറ്റുന്നില്ല. ഈ ബ്ലോക്കുള്ള ഭാഗത്ത് മാത്രം ഒരു സ്റ്റെൻറ്റ് വയ്ക്കുകയാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്റ്റെൻറ്റുകൾ വയ്ക്കാറുണ്ട്. ഈ അത്രോസ്ക്ലറോസിസ് അല്ലെങ്കിൽ ഹൈ കൊളസ്ട്രോൾ അതിൻ്റെ അടിസ്ഥാന കാരണം മാറാത്തിടത്തോളം കാലം വീണ്ടും മറ്റൊരിടത്ത് ബ്ലോക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ശരിക്കും അടിസ്ഥാന കാരണം കണ്ടുപിടിച്ചിട്ട് അത് എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു, അപ്പോൾ കൊളസ്ട്രോളാണോ കൂടുതൽ, ആഹാര രീതിയിൽ മാറ്റം വരുത്തേണ്ടതാണോ, ഇതൊക്കെ കണക്കിലെടുത്ത് വ്യായാമം ചെയ്യേണ്ടതുണ്ടോ, ഇതെല്ലാം കണക്കിലെടുത്ത് ആ രീതിയിലുള്ള മാറ്റം വരുത്തിയാൽ മാത്രമേ ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് പ്രത്യേകിച്ചൊരു പ്രയോജനം ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ വീണ്ടും അത് ബ്ലോക്കാകുന്ന അവസ്ഥ പലരിലും കാണുന്നുണ്ട്. നമുക്ക് ലൈംഗിക ശേഷിക്കുറവിലേക്ക് വരാം. ലൈംഗിക ശേഷിക്കുറവിനുള്ള ചികിത്സയിൽ പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ അടിസ്ഥാന കാരണം കണ്ടുപിടിക്കുകയാണ്. അടിസ്ഥാന കാരണം രക്തക്കുഴൽ സംബന്ധമായതാണോ, ഹോർമോണാണോ, ന്യൂറോണാണോ, പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നമാണോ, ലിവറിൻ്റെ പ്രശ്നമാണോ, കിഡ്നിയുടെ പ്രശ്നമാണോ, ഹാർട്ടിൻ്റെ പമ്പിംഗ് ആണോ, മാനസികാവസ്ഥയാണോ, ഇതൊക്കെയാണ് കണ്ടുപിടിക്കേണ്ടത്. അത് കണ്ടുപിടിച്ചതിന് ശേഷം ഒട്ടനവധി ടെസ്റ്റുകൾ അതിന് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം നാം ഏത് ചികിത്സയിലേക്കാണ് പോകേണ്ടത്? ആദ്യം നാം ഗുളികകൾ കൊണ്ട് നോക്കുന്നു. ഗുളികകൾ കൊണ്ട് മാറ്റം വരുന്നില്ലെങ്കിൽ, അല്ലെ ആദ്യം ഗുളികകളിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ചിലപ്പോൾ ജീവിതശൈലിയിൽ മാറ്റം വരുത്തിയാൽ നടക്കും. ആഹാര നിയന്ത്രണം, അതുപോലെ തന്നെ വ്യായാമം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും, മാനസികാവസ്ഥ നന്നാക്കിയെടുക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈംഗിക ശേഷിക്കുറവിന് ഒരു പരിധിവരെ മാറ്റം വരുത്തുവാൻ കഴിയും. എന്നാൽ അത് മാത്രം പോരാ. ഒരിക്കൽ ശേഷിക്കുറവ് അനുഭവപ്പെട്ടു തുടങ്ങിയാൽ അതിനുള്ള ചികിത്സ മിക്കപ്പോഴും മരുന്നുകൾ ആവശ്യമായി വരാറുണ്ട്. മരുന്നുകൾ ആവശ്യമായി മാറുന്ന ഒരവസ്ഥയിൽ മറ്റ് കഴിക്കുന്ന മരുന്നുകൾ ഏതെല്ലാം രൂപത്തിലാണെന്നുള്ളത് നോക്കണം. ഉദാഹരണത്തിന് പ്രഷറിന് അറ്റനോൾ പോലെയുള്ള ഗുളികകൾ കഴിക്കുന്ന, ബീറ്റാ ബ്ലോക്കേഴ്സ് കഴിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ശേഷിക്കുറവ് പരിഹരിക്കണമെങ്കിൽ ആ ഗുളിക ആദ്യം നിർത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചില ഹോർമോൺ മരുന്നുകൾ കഴിക്കുന്നവർ, അങ്ങനെയുള്ള വ്യക്തികൾ, ക്യാൻസറിൻ്റെ ചില മരുന്നുകൾ കഴിക്കുന്നവർ, അവരൊക്കെ ചെയ്യേണ്ടതെന്നു വെച്ചാൽ അവരുടെ ഗുളികകളിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. അതിനുശേഷം ഏത് ഗുളികയാണോ ഏത് തരത്തിലുള്ള ചികിത്സയാണോ വേണ്ടത് അത് ഡോക്ടർമാർ തീരുമാനിക്കും. ഇനി ഗുളികകൾ പരാജയപ്പെടുന്നിടത്ത് ഇഞ്ചക്ഷൻ മെത്തേഡുണ്ട്. അതായത് ഇൻട്രാകാവേണസ് ഇഞ്ചക്ഷൻ, ലിംഗത്തിലേക്ക് ഒരു ഇഞ്ചക്ഷൻ വയ്ക്കുന്ന മാർഗം. അതും പരാജയപ്പെടുകയാണെങ്കിൽ PRP treatment, അങ്ങനെയുള്ള പല ട്രീറ്റ്മെൻറ്റുകളുമുണ്ട്. പക്ഷേ ഈ ട്രീറ്റ്മെൻറ്റുകളൊക്കെ പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്താമെന്നുള്ളതേ ഉള്ളൂ. പിന്നീടുള്ളത് സർജറി ചെയ്യുക എന്നുള്ളതാണ്, പെനൈൽ ഇംപ്ലാന്റ്. അതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും ആൻജിയോപ്ലാസ്റ്റിയെ പ്ലേസ് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ പ്രായോഗികമായി പറയട്ടെ, വലിയ ഗുണം ലഭിക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് ലൈംഗിക ചികിത്സയ്ക്ക് അതിൻ്റേതായ വഴികളുണ്ട്. ആൻജിയോപ്ലാസ്റ്റി നമുക്കൊരു പരിഹാരമായി തോന്നാമെങ്കിലും, താത്വികമായി അങ്ങനെ തോന്നാമെങ്കിലും പ്രായോഗിക തലത്തിൽ അതൊരു വിജയം കണ്ടതായി കാണപ്പെടുന്നില്ല. ലൈംഗികമായ പ്രശ്നങ്ങൾക്ക്, അത് ശേഷിക്കുറവാവട്ടെ, ശീഘ്രസ്ഖലനമാവട്ടെ, താല്പര്യമില്ലായ്മയാവട്ടെ, ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയാത്ത അവസ്ഥയാവട്ടെ, ഇത്തരം ഏതെങ്കിലും അവസ്ഥയുണ്ടെങ്കിൽ അല്ലെങ്കിൽ രോഗമുണ്ടെങ്കിൽ അതിനുള്ള ചികിത്സ നൽകുന്ന സ്ഥാപനമാണ് ISRM. നിങ്ങൾക്ക് ലൈംഗികമായ പ്രശ്നങ്ങളെക്കുറിച്ച് ഏതെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞങ്ങൾ ബുക്ക്ലെറ്റുകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ലഭിക്കുവാൻ ISRM എന്നിവിടെ ടൈപ്പ് ചെയ്ത് ഞങ്ങളുടെ ഇവിടെ കാണിച്ചിരിക്കുന്ന WhatsApp നമ്പറിലേക്ക് അയയ്ക്കുക. ഞങ്ങൾ ആ ബുക്ക്ലെറ്റുകൾ സൗജന്യമായി നൽകുന്നതാണ്. നിങ്ങൾക്ക് ചികിത്സ ഏതെങ്കിലും രൂപത്തിലുള്ള ലൈംഗിക പ്രശ്നങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇത് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.